Good morning. ഇന്ന് 23-ാമത്തെ ക്ലാസ്സാണ്. HCF, highest common factor, മലയാളത്തിൽ നമ്മൾ ഉസാഖ എന്ന് പറയും. അപ്പോൾ നമുക്കിവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ ലസാഗു അഥവാ LCM ആണ് നമ്മൾ പഠിച്ചത്. ഇവിടെ നമ്മൾ ഉസാഖ അഥവാ HCF. നമുക്ക് 6, 12, 36, 6, 12, 36-ന്റെ ഉസാഖ നമുക്ക് കണ്ടുപിടിക്കണം, അഥവാ HCF കണ്ടുപിടിക്കണം. LCM നമ്മൾ ഫാക്ടറൈസേഷൻ ചെയ്ത് കണ്ടുപിടിച്ചതുപോലെ തന്നെ 6, 12, 36-ന്റെ നമുക്ക് HCF കണ്ടുപിടിക്കാം. അപ്പം ഫാക്ടറൈസേഷനിലൂടെ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്കിവിടെ 6-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നൊരു ഘടകമാണ്, രണ്ടൊരു ഘടകമാണ്, മൂന്നൊരു ഘടകമാണ്, ആറൊരു ഘടകമാണ്. അപ്പോൾ 12-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഘടകമാണ്, രണ്ട് ഘടകമാണ്, മൂന്ന് ഘടകമാണ്, നാല് ഘടകമാണ്, ആറ് ഘടകമാണ്, 12 ഘടകമാണ്. അതുപോലെ 36-ന്റെ ഘടകങ്ങൾ ഒന്ന് ഘടകമാണ്, രണ്ട് ഘടകമാണ്, മൂന്ന് ഘടകമാണ്, നാല് ഘടകമാണ്, ആറ് ഘടകമാണ്, ഒൻപത് ഘടകമാണ്, 12 ഘടകമാണ്, 18 ഘടകമാണ്, 36 ഘടകമാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നൊരു പൊതുഘടകമാണ്. അപ്പോൾ പൊതുഘടകം കോമൺ ഫാക്ടർ, അത് കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഒന്ന് ഒരു പൊതുഘടകമാണ്. അതുപോലെ രണ്ട് ഒരു പൊതുഘടകമാണ്, മൂന്ന് ഒരു പൊതുഘടകമാണ്, ആറ് ഒരു പൊതുഘടകമാണ്. അപ്പോൾ ഇവിടെ 6, 12, 36-ന്റെ പൊതു ഘടകങ്ങൾ, അതായത് ഘടകങ്ങൾ എഴുതിയപ്പോൾ അതിൽ മൂന്നിൽ 6-ലും 12-ലും 36-ലും പൊതുവായിട്ട് വരുന്ന ഘടകങ്ങളാണ് 1, 2, 3. അതിൽ ഏറ്റവും വലിയ ഘടകമാണ് HCF. അപ്പോൾ HCF എന്ന് പറഞ്ഞാൽ ആ സംഖ്യകളുടെ ഘടകങ്ങളിൽ, പൊതുഘടകങ്ങളിൽ ഏറ്റവും വലുതാണ് HCF. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം. 6, 12, 36 എന്ന് പറയുന്ന സംഖ്യയുടെ HCF അഥവാ ഉസാ കണ്ടുപിടിക്കാൻ ആറിൻ്റെ ഘടകങ്ങൾ നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ് ആറിൻ്റെ ഘടകങ്ങൾ കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ കണ്ടുപിടിക്കുന്ന രീതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ 12-ൻ്റെ ഘടകങ്ങൾ 1, 2, 3, 4, 6, 12. അത് കഴിഞ്ഞിട്ട് നമ്മൾ 36-ൻ്റെ ഘടകങ്ങൾ 1, 2, 3, 4, 6, 9, 12, 18, 36. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഘടകക്രിയക്കകത്ത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഘടകങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ പൊതുവായിട്ട് വരുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് 1, 2, 3, 6 ആണ്. അതിൽ ഏറ്റവും വലിയ ഘടകമാണ് നമ്മുടെ ഉസാഖ അഥവാ HCF. 6, 12, 36-ൻ്റെ HCF. ഇത് നമുക്ക് ഫാക്ടറൈസേഷൻ ഉപയോഗിച്ച്, പ്രൈം ഫാക്ടറൈസേഷൻ ഉപയോഗിച്ച് നമുക്കത് കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ നോക്കാം, ഇവിടെ 6, 12, 36, 2 കൊണ്ട് 3 2 6, 6 2 12, 18 2 36. വീണ്ടും 3 6 18-നെ പൊതുവായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 1 3 3, 3 2 6, 6 3 18. നോക്കാം, 6-നെയും 12-നെയും 36-നെയും പൊതുവായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ 2 ആണ്. ആ 2 കൊണ്ട് 6-നെ ഹരിക്കുമ്പോൾ 3 കിട്ടും. ആ 2 കൊണ്ട് 12-നെ ഹരിക്കുമ്പോൾ 6 കിട്ടും. ആ 2 കൊണ്ട് 36-നെ ഹരിക്കുമ്പോൾ 18 കിട്ടും. അപ്പോൾ 3 6 18 എന്ന് പറയുന്ന മൂന്ന് സംഖ്യകളെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ 3 കൊണ്ട് 1 3 3, 3 2 6, 6 3 18. ഇനി 1-നെയും 2-നെയും 6-നെയും ഹരിക്കാൻ പറ്റുന്ന പൊതുവായിട്ടുള്ള സംഖ്യകളില്ല. അപ്പോൾ നമ്മളെ ഉസാഖ എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. അപ്പോൾ HCF is equal to എന്താണ്? 2 ഗുണം 3 സമം 6. HCF കിട്ടി 6 കിട്ടി. അപ്പോൾ ബാക്കി വരുന്ന സംഖ്യ എന്ന് പറയുന്നത് നമ്മൾ LCM-ലേക്ക് കൺസിഡർ ചെയ്യും. അത് നമുക്ക് LCM കൂടെ പഠിക്കുമ്പോൾ, ഒന്നുകൂടെ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ HCF കണ്ടുപിടിച്ച് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഘടകങ്ങൾ എഴുതിയിട്ട് അതിൽ പൊതുഘടകം ഏറ്റവും, അതായത് പൊതുഘടകങ്ങളിൽ ഏറ്റവും വലുതാണ് HCF. Factorisation ഉപയോഗിച്ച് നമ്മൾ 6 കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മെത്തേഡ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്കൊരു വേറെ കണക്ക് നോക്കാം. 18, 20, 42. അപ്പോൾ ഈ സംഖ്യയുടെ HCF കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതുള്ള പൊതുഘടകങ്ങൾ എഴുതാം. ഘടകങ്ങൾ എഴുതിയിട്ട് അതിൻ്റെ പൊതുഘടകങ്ങൾക്കകത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇതിൻ്റെ HCF കണ്ടുപിടിക്കാം. ഇവിടെ നമ്മൾ ഫാക്ടറൈസേഷൻ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. 18, 20, 42.
18നെയും 20നെയും 42നെയും ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ 2ആണ്. അപ്പോൾ 9 2 18, 12 20, 21 2 42. ഇനി ഈ മൂന്ന് സംഖ്യയും 9നെയും 10നെയും 21നെയും ഹരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സംഖ്യ ഉണ്ടോ നോക്കുക. 2 കൊണ്ട് പറ്റത്തില്ല, 10നെ മാത്രമേ 2 കൊണ്ട് പറ്റൂ. 3 കൊണ്ടാണെങ്കിൽ 9നെയും 21നെയും മാത്രമേ 3 കൊണ്ട് പറ്റൂ. പിന്നെ ഇതിനകത്ത് ഒരു സംഖ്യയും 9നെയും 10നെയും കോമൺ ആയിട്ട് നമുക്ക് ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ HCF എന്ന് പറയുന്നത് എന്തായിരിക്കും? 2 ആയിരിക്കും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വേറെ ഉദാഹരണം നോക്കാം. 12 18 30, 12 18 30. ഇവിടെ നമുക്ക് പ്രൈം ഫാക്ടറൈസേഷൻ ഇവിടെ HCF കണ്ടുപിടിക്കാം. 12നെയും 18നെയും 30നെയും കോമൺ ആയിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ എന്ന് പറയുന്നത് 2ആണ്. അപ്പോൾ 6 2 12, 9 2 18, 15 2 30. വീണ്ടും നോക്കാം, നമുക്കിടെ 6നെയും 9നെയും 15നെയും ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ എന്ന് പറയുന്നത് 3ആണ്. 3 2 6, 3 3 9, 5 3 15. അപ്പോൾ അവിടെ ഇനി കോമൺ ആയിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇതും പ്രൈം നമ്പറാണ്, ഇതും പ്രൈം നമ്പറാണ്, ഇതും പ്രൈം നമ്പറാണ്. ഇനി ഇതിനെ ഡിവൈഡ് ചെയ്യാൻ നമുക്ക് നമ്പേഴ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്താണ് HCF എന്ന് പറയുന്നത്? HCF is equal to 2 × 3 = 6. അപ്പോൾ ഒരു സംഖ്യയുടെ HCF കണ്ടുപിടിക്കുന്ന രീതിയാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്കിതെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് HCFും LCMും തമ്മിലുള്ള ബന്ധം, അതായത് HCFും ലസാഗു ഉസാഗയും തമ്മിലുള്ള ബന്ധം, HCF LCM തമ്മിൽ എന്താണ് ഒരു ബന്ധം, അത് നമ്മൾ നോക്കാം. അപ്പോൾ എ എന്ന് പറയുന്ന ഒരു സംഖ്യയാണെന്ന് വിചാരിക്കുക, ബി എന്ന് പറയുന്ന മറ്റൊരു സംഖ്യയാണെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് നമ്പേഴ്സാണ്, എയും ബിയും രണ്ട് സംഖ്യകളാണ്. അപ്പോൾ എയുടെയും ബിയുടെയും HCFും നമുക്കറിയാം, LCMും നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ HCF into LCM is equal to A into B. അപ്പം രണ്ട് സംഖ്യകൾ നമുക്കറിയാം. ആ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് ആ സംഖ്യയുടെ HCFിന്റെ LCMിന്റെയും ഗുണനഫലത്തിന് തുല്യമാണ്. രണ്ട് സംഖ്യകളുണ്ട്, ആ സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് ആ സംഖ്യകളുടെ HCFിന്റെ LCMിന്റെയും ഗുണനഫലത്തിന് തുല്യമാണ്. നമുക്ക് ഉദാഹരണം നോക്കാം ഇതിന്.
12, 16, 18. 12, 16. 12, 16 എന്ന് പറയുന്ന സംഖ്യ നമ്മളൊന്ന് അതിൻ്റെ LCM എന്ന് കണ്ടുപിടിച്ച് നോക്കാം. 2 കൊണ്ട് 6 2 12, 8 2 16, 2 3 2 6, 4 2 8. അപ്പോൾ കോമൺ ആയിട്ട് അത് വരുന്നത് HCF എന്ന് പറയുന്നത് അല്ല, HCF is equal to 2 × 2 സമം 4. അപ്പോൾ അതിൻ്റെ LCM നോക്കാം. LCM നോക്കുമ്പോൾ നമുക്ക് വീണ്ടും ഇതിനെ നമുക്ക് ചെറുതാക്കാം. 3 കൊണ്ട് നോക്കാം. 1 3 3, 4 അത്രയ്ക്ക്. വീണ്ടും നമ്മൾ 2 കൊണ്ട് ചെയ്തു 1, 2 2 4, വീണ്ടും 2 കൊണ്ട് ചെയ്തു 1 1. അപ്പം ലാസ്റ്റ് നമുക്ക് ഒന്ന് എല്ലാം ഒന്നാക്കി എടുക്കുക. അപ്പോൾ ബാക്കി വന്ന ഏതൊക്കെയാണെന്ന് നോക്കിയേ. 1 2 3 4, 2 × 2 × 2 × 2, 1 2 3 4, 4 2 ഉണ്ട്, പിന്നെ 3. അപ്പോൾ 2 2 4, 4 2 8, 8 2 16, 16 3 48. 2 2 4, 4 2 8, 8 2 16, 16 3 48. അപ്പോൾ നോക്കാം, HCF into LCM is equal to HCF into LCM is equal to എന്ന് പറഞ്ഞാൽ സംഖ്യകളുടെ ഗുണനഫലം. അപ്പോൾ HCF എന്താണ് നമ്മളുടെ 4 ഇൻറ്റു LCM എന്താണ് 48 സമം 12 ഗുണം 16. ശരിയാണോ നോക്കാം. 48-നെ 4 കൊണ്ട് ഗുണിച്ചാൽ 8 4 32, ശിഷ്ടം 3, 4 16, 3 19, 192. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര കിട്ടും? 192 കിട്ടും. 12 ഗുണം 16 നോക്കിയേ. 12 ഗുണം 16, 6 2 12, ശിഷ്ടം 1, 1 6 6 1 7, 1 2 2, 1 1 1, 2 7 2 9 1. 12 ഗുണം 16, 6 2 12, ശിഷ്ടം 1, 1 6 6 1 7, 1 2 2, 1 1 1, 2 7 9 1, 192. ഇവിടെ 190. അപ്പോൾ രണ്ട് സംഖ്യകളുടെ LCM അതിൻ്റെ HCF, അതിൽ ലസാഗായി ഉസാഗു. അപ്പോൾ രണ്ട് സംഖ്യകളുടെ LCMൻ്റെയും HCFൻ്റെയും ഗുണനഫലം എന്ന് പറയുന്നത് ആ സംഖ്യകളുടെ ഗുണനഫലത്തിന് തുല്യമായിരിക്കും. അപ്പോൾ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് ആ സംഖ്യകളുടെ HCFൻ്റെ LCMൻ്റെ ഗുണനഫലത്തിന് തുല്യമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. മാത്രമല്ല നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. Thank you.